അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നമ്മളെ അടുത്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു റമളാനിൽ നല്ല രൂപത്തിലെ ഇബാദത്തുകളൊക്കെ ചെയ്ത് ഒരു തെറ്റുപോലും ചെയ്യാതെ മാക്സിമം അള്ളാഹുവിലേക്ക് ലയിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്നാദ്യമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ ഞാൻ ഒരു കണ്ട വീഡിയോ, നമ്മുടെ നൂറെ ഹബീബിൻ്റെ മജ്ലിസിൽ noorehabeebe നേതൃത്വം കൊടുക്കുന്ന ഹാമിദ് തങ്ങളെ കാണാൻ വന്ന ഒരാൾ വളരെ സന്തോഷം നൽകുന്നൊരു കാഴ്ചയാണ്. അഥവാ അദ്ദേഹത്തിന് സുഖമില്ലാത്തൊരാളാണ്, ആംബുലൻസിലാണ് അദ്ദേഹം ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം നടക്കാൻ കഴിയാത്ത രൂപത്തിൽ ഒന്ന് ഇരിക്കാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അൽഹംദുലില്ലാ സ്വലാത്തുൽ ഫാത്തിഹൊക്കെ ചൊല്ലാറുണ്ട് സ്ഥിരമായിട്ട്. അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഫലമായിട്ട് അള്ളാഹു അദ്ദേഹത്തിന് ഇരിക്കാനുള്ള ശേഷിപ്പ് കിട്ടിയിട്ടുണ്ട്. കടക്കുന്നൊരവസ്ഥയിൽ നിന്ന് ഇരിക്കുന്ന രൂപത്തിലേക്ക് ഒരു മനുഷ്യൻ മാറുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു റാഹത്തുള്ള സന്തോഷമുള്ളൊരു കാര്യമാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കുമാറാവട്ടെ, ആമീൻ. അതുപോലെ നിരവധി സംഭവങ്ങൾ ഈ നൂറെ ഹബീബിൽ വന്ന് സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് റെഡിയായിട്ടുണ്ട് പല സംഭവങ്ങളും. അതിലൊരു ഉമ്മാൻ്റെ വിഷയം പറയുന്നതുണ്ട്. തങ്ങൾ തന്നെ ആ വിഷയം നേരിട്ട് പറയുന്നത് നമുക്ക് കേൾക്കാം ഈ വീഡിയോയുടെ അവസാനത്തിൽ ഇൻഷാ അള്ളാ. ആ ഉമ്മ പല പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരാളാണ്. പല പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നോർമലി ഉണ്ടാകുന്ന ഷുഗർ, പ്രഷർ, അന്തം, ആ അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതിന് പുറമെ അവർക്ക് കിഡ്നി സംബന്ധമായ അസുഖമുണ്ട്, അത് പുറമെ കണ്ണിന് കാഴ്ചക്കുറവ്, ഇങ്ങനെ പല സംഭവങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളും റിക്കവർ ചെയ്യാൻ പറ്റി, അതിൽ നിന്നൊക്കെ അത് ഏറെക്കുറെ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് അവർ അതിലൂടെ പങ്കുവെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും അവർക്ക് പരിപൂർണ്ണ ശിഫ നൽകുമാറാവട്ടെ. പിന്നെ മജ്ലിസിൽ വന്നത് കൊണ്ട് ലഭിക്കുന്ന മഹത്വങ്ങൾ പറയുമ്പോൾ ഒരിക്കലും അത് ആ മജ്ലിസ് നടത്തുന്ന ആള് പറഞ്ഞതുകൊണ്ട് സംഭവിച്ചു എന്നതല്ല, അതിലപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മാറ്റിക്കൊടുത്തു എന്നുള്ളതാണ്. അഥവാ ആ മജ്ലിസൊക്കെ നടത്തുന്നുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ സ്ഥിരം ചൊല്ലുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലുന്നത് കൊണ്ട് അള്ളാഹു ആ വിഷയത്തിൽ ഇടപെട്ടു, അത് അതിന് നമ്മൾ സമാധാനം കണ്ടെത്തി എന്നുള്ളതാണ് സത്യം. അല്ലാതെ പഴയ കാലത്തെ പണ്ഡിതന്മാരുടെ ചരിത്രം നോക്കുമ്പോൾ സംസാരത്തിലൂടെയും ഒരു സംസാരിച്ചിട്ടില്ലെങ്കിൽ പോലും ആംഗ്യ ഭാഷയിലൂടെ കൂടെയും പല രൂപത്തിലുള്ള അത്ഭുതങ്ങൾ കാണിച്ച മഹാന്മാരും നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുണ്ട്. നാഥൻ അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ അമലുകൾ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. അത്തരത്തിലുള്ള വലിയ പണ്ഡിതന്മാർ, മുഹിയുദ്ദീൻ ഷെയ്ഖിനെ പോലുള്ള, റിഫായി ഷെയ്ഖിനെ പോലുള്ള, അജ്മീർ ഖ്വാജയെ പോലുള്ള വലിയ മമ്പുറം തങ്ങളെ പോലെയൊക്കെ വലിയ മഹാന്മാർ നമ്മിൽ നിന്നും മ-, പോയിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് നിരവധി ഇത്തരം കാര്യങ്ങൾ കാണിച്ചു തന്നില്ല. പക്ഷെ അവരുടെ അത്ര പവർ ഇപ്പോൾ ആർക്കും ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്തരത്തിലുള്ള വലിയകൾ ചിലപ്പോൾ നമ്മളെ കൂട്ടത്തിലുണ്ടാകും. പക്ഷെ അവരാരും ഞാൻ വലിയാണെന്ന് പറഞ്ഞ് രംഗത്ത് വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അത്തരക്കാരെ തിരിച്ചറിയാൻ കഴിയുകയില്ല. ഏതായാലും ഒരാൾക്ക് കറാമത്തുണ്ടാവുക എന്ന് പറഞ്ഞത് ഒരിക്കലും ഇന്നത്തെ കാലത്ത് ഉള്ള ഒരാൾക്ക് അങ്ങനെ നമുക്ക് പറയാൻ പ്രയാസമാണ്. ഉള്ളവരുണ്ടാകാം. പക്ഷേ ഇപ്പോൾ നമ്മൾ നൂറെ ഹബീബിൻ്റെ വിഷയം പറയുമ്പോഴും അതുപോലെ തന്നെ അറിവിൻ നിലാവ് പോലുള്ള നൂറെ അജ്മീർ പോലുള്ള കുറേ മജ്ലിസുകൾ കുറേ ഉണ്ട്. അതിൽ പലതിലും ആളുകൾ വരുന്നു, പങ്കെടുക്കുന്നു, അവർ ഉദ്ദേശിച്ച രൂപത്തിൽ കാര്യം അവർക്ക് ലഭിക്കുന്നു. അത് ആ മജ്ലിസിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിൻ്റെ മഹത്വങ്ങൾ കൊണ്ടുകൂടിയാണ് അതിന് വിജയം വരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അസ്മാഉൽ ബദർ ചൊല്ലുന്ന ദിക്റുകൾ നൂറ് അറിവിൻ നിലാവിൽ വരാറുണ്ട്. അപ്പോൾ അസ്മാഉൽ ബദറിൻ്റെ പവർ എന്താണ് നമുക്ക് മനസ്സിലാക്കിയാൽ വെരി സിമ്പിളാണ്, നമ്മളെ കാര്യങ്ങൾ റെഡിയാവും. അതേപോലെ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പവർ എന്താണ് ഞാൻ വേറെ വീഡിയോയിലൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആ സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പവർ മനസ്സിലാക്കിയ ഒരാൾക്കാണെങ്കിൽ പിന്നെ അത് അംഗീകരിക്കാൻ പ്രയാസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മ പറഞ്ഞിട്ടുള്ള പരിപാടികളുണ്ട് മലപ്പുറത്തെ സ്വലാത്തൊക്കെ. അതിലൊക്കെ അതിൻ്റെയൊക്കെ പവറുകൾ ആരും ഇങ്ങനെ പറയുന്നില്ല പബ്ലിക്കായിട്ടെന്ന് മാത്രം. അതുപോലെ തന്നെ നിരവധി നൂറെ അജ്മീറിൽ നിരവധി ഫലങ്ങളാണ്. അഥവാ അജ്മീറിലുള്ള വലിയ അത് നമ്മളെ ഖാജാ തങ്ങളുടെ ദർബാറിലേക്കാണ് അതിൻ്റെ ഫലങ്ങൾ അതിലൂടെയാണ് വരുന്നത്. അഥവാ ഓരോ മജ്ലിസിലും അതിൻ്റെ റിസൾട്ടുകൾ പോസിറ്റീവ് ആകുമ്പോൾ അത് അതിനെ എതിർത്ത് പറയാൻ വേണ്ടി വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യം മാത്രമാണ്. എന്തുകൊണ്ടവിടെ അത്രയും വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം പതിനായിരക്കണക്കിന് ആളുകൾ വീക്ഷിക്കുന്ന കാണുന്ന ഓരോ മജ്ലിസിനും ആ പതിനായിരം ആൾക്കാർക്കും ക്യാഷ് കൊടുത്തുകൊണ്ട് കറാമത്ത് പറയണം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുക എന്നുള്ളത് ഒരിക്കലും ലോജിക്കായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിരവധി മഹത്വങ്ങൾ നിറഞ്ഞ മജ്ലിസുകൾ കേരളത്തിൽ ഇന്ന് നിലവിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം നല്ല രൂപത്തിൽ ദീനിന് നിരക്കുന്ന രൂപത്തിലാക്കി അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഏതും ദീനിനെതിരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അങ്ങനെ ഒരിക്കലും ദീനിനെതിരായി മാറാത്ത രൂപത്തിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഞാൻ ആ വീഡിയോ നൂറെ ഹബീബിൻ്റെ ആ മജ്ലിസിലുള്ള ഇതിൻ്റെ വീഡിയോ ഞാനതിൽ അള്ളാഹു. അസ്സലാമു അലൈക്കും.
ഖൈർ നൽകണേ അല്ലാ, സന്തോഷം നൽകണല്ലോ, സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കിനിറക്കി കൊടുക്കണേ അല്ലാ. എന്നാൽ ഇന്നത്തെ ഫളില് പറയാൻ പോവാണ്. ആ ഫളില് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അള്ളാഹു ഈ മജ്ലിസിലൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനം വിളിച്ചു പറയാണ്.
നിങ്ങൾ എന്താ വിചാരിച്ചത്? അള്ളാഹ് നിങ്ങൾക്ക് നിങ്ങൾ അള്ളാഹ്ക്ക് വല്ലാത്ത ഇഷ്ടമാ. അതുകൊണ്ടാണ് വിവാദങ്ങള് ഇല്ലാത്തത് പറഞ്ഞു നടന്നിട്ടോ ഇല്ലാത്തത് പറഞ്ഞു നടന്നിട്ട് അള്ള നിങ്ങൾക്ക് ഈമാൻ തന്ന് ഈ മജ്‌ലിസിൽ നിങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഇന്ന് ഇജാസത്തില്ല. ആദ്യം സുബ്ഹാനല്ലാഹ് ഫളില് പറയാണ്. ഒരു ഉമ്മ ഒരു ഉമ്മ വല്ലാത്ത സങ്കടത്തിലായിരുന്നു. കേൾക്കണേ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ, കേൾക്കണേ കേട്ടോ. ഒരു ഉമ്മ ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. ആ ഉമ്മാക്ക് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, കിടപ്പിലായി, എഴുന്നേൽക്കാൻ കഴിയുമായിരുന്നില്ല. ആ ഉമ്മാന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഉംറക്ക് പോകണമെന്നായിരുന്നു. അങ്ങനെ ഒരു കൂടപ്പുറപ്പ് ഒരു കൂടപ്പുറപ്പ് അവിടെ മരുമകളാ തോന്നുന്നുണ്ട്, ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ, എല്ലാ ദിവസവും നിങ്ങള് നൂറെ ഹബീബിന്റെ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്‌ലിസ് കണ്ടോ? ഉമ്മ കണ്ടോ? ഉമ്മാ, അല്ല നിങ്ങൾ കൽബിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരൂ. ആ കടപ്പിലായ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട എല്ലാ രോഗത്തിനും അടിമയായ എഴുന്നേൽക്കാൻ കഴിയാത്ത ഉമ്മ, അങ്ങനെയാണെങ്കിൽ എന്റെ രോഗം മാറി എനിക്ക് ഉംറക്ക് പോവാൻ അല്ല എനിക്ക് അവസരം തന്നാൽ ഈ കിടക്കുന്ന കയ്യിലുള്ള വെള ഞാൻ ഹബീബായ മുത്തുനബിന്റെ പേരമക്കൾക്ക് നൂറെ ഹബീബിന്റെ മജ്‌ലിസിലേക്ക് ഞാൻ സമ്മാനിക്കുമെന്ന് ഉമ്മ അവിടെ വെച്ച് നിയ്യത്ത് ചെയ്തു. പിന്നെ കണ്ടതെന്താ? നോക്ക് മോളെ, ആ ഉമ്മയുടെ വാക്ക് കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതിമനോഹരമായ ഒരു സ്വർണ്ണാഭരണം അല്ലാഹു തന്ന ഈ ഉമ്മാക്കും കുടുംബത്തിലും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് ആർക്കുള്ളതാ?
എത്തിമുട്ടികൾക്കുള്ള എത്തിമുട്ടികൾക്കുള്ള
ഉറക്കെ പറയും, എത്തിയ കുട്ടികൾക്കും പാവങ്ങൾക്കും അല്ലെ? ഇത് ഇതാരാണ്?
എന്റെ അമ്മായി ഉമ്മാക്ക് ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടായിരുന്നു.
അമ്മായി. എന്തൊരു നല്ല വിഷമം ഉണ്ടായിരുന്നു? ആ കാഴ്ച കുറഞ്ഞ് നഷ്ടപ്പെട്ടു വരികയായിരുന്നു, കാലിന് നീരായിരുന്നു, കിഡ്നിക്ക് നടക്കാനൊന്നും പറ്റൂലായിരുന്നു, വലിയ പ്രശ്നമായിരുന്നു, കിടപ്പിലായിരുന്നു.
കണ്ണിന്റെ കാഴ്ച കിഡ്നിക്ക് അസുഖം, കിടന്ന കിടന്ന കിടപ്പിലായിരുന്നു.
അപ്പൊ നിങ്ങൾ സ്വലാത്തുൽ ഫാത്തിഹ ഉമ്മ കേൾക്കാൻ തുടങ്ങി.
അപ്പൊ ഞാൻ മജ്‌ലിസ് പറഞ്ഞു കൊടുത്തു. ആ ആ
അൽഹംദുലില്ലാ, ഇപ്പൊ ഉമ്മ നടക്കാൻ തുടങ്ങി, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഉമ്രക്ക് പോകണം ഇരുപത്തേഴാം
ഉമ്മ എഴുന്നേൽക്കാൻ കഴിയാതെ പ്രയാസത്തിലായിരുന്നു, വളരെ സങ്കടത്തിലായിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹ് സകലമായ രോഗങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്തു. ഉംറക്ക് പോകണം. എന്നാ പോണ്?
ഇരുപത്തേഴാം തീയതി.
ഇരുപത്തിയേഴാം തീയതി ഉംറക്ക് പോകണം. അള്ളാഹു.
സുബ്ഹാ അല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇതാണ് മോളെ ഷുഗർ ബാധിച്ച ശരീരമാകെ സകലം വേദനിച്ചിട്ട് എഴുന്നേൽക്കാൻ വഴിയാതെ കിഡ്നിക്ക് ബാധിച്ചിട്ട് കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു പോയി എഴുന്നേറ്റ് നടക്കാൻ കഴിയൂല, ഒരിക്കലും ഇനി ഞാൻ ഉംറക്ക് പോവൂല. ആ സമയത്താണ് ആ വീട്ടിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാരെ ഖാലിഖായ പടച്ച റബ്ബ് ഇറക്കി കൊടുത്തു. ഉമ്മ വീട്ടിൽ നൂറെ ഹബീബിന്റെ മജ്ലിസ് വെക്കാൻ തുടങ്ങി, സ്വലാത്ത് ചെല്ലാൻ തുടങ്ങി. ഉമ്മാക്കല്ലാഹു റഹ്മത്തിന്റെ മാലാഖമാരെല്ലാം ഇറക്കി കൊടുത്തു. ആ സ്വലാത്തങ്ങ് ചൊല്ലിയപ്പോ ഉമ്മാന്റെ ശരീരത്തിലേക്ക് അല്ലാഹു സ്വലാത്തിന്റെ റഹ്മത്തങ്ങനെ എഴുകി എഴുതി കൊടുത്തു. ആ കൽ രക്തത്തിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനിറക്കി കൊടുത്തു. സകലമാന രോഗങ്ങളും മാറി. ഇരുപത്തിയേഴാം തീയതി കിടപ്പിലായ എഴുന്നേൽക്കാൻ കഴിയാതുമ്മ എഴുന്നേറ്റ് നടന്നുകൊണ്ട് എല്ലാരും പോണതുപോലെ ഉംറക്ക് പോവുകയാണ്. ആ ഉമ്മക്ക് വേണ്ടി, ആ ഉമ്മാന്റെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നമുക്കൊരു ഫാത്തിഹ ഓതണോ. സുബ്ഹാനല്ലാഹ്. ഉമ്മാക്കിപ്പോ രോഗമില്ല, കണ്ണിന് കാഴ്ച കിട്ടി, രോഗങ്ങൾ ശിഫയായി. ഖാലിഖായ പടച്ച റബ്ബേ, ഇതെന്തൊരു അത്ഭുതമാ, ഇതെന്തൊരു അത്ഭുതമാണ്. അല്ലാഹ് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഉമ്മക്ക് വേണ്ടി നമ്മൾ ഓതണം. ഉമ്മ നല്ല ഖൈറായ ഉംറക്ക് പോയി സന്തോഷത്തോടെ തിരിച്ചു വരണം. അൽഹംദുലില്ലാ. ഇനി ഇനിയാണ് ഞാൻ നിങ്ങൾക്ക് വലിയൊരു സമ്മാനം തരികയാണ്, വലിയൊരു സമ്മാനം തരികയാണ് കേട്ടോ. അതിന്റെ ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തെട്ടാം തീയതി ലക്ഷോപലക്ഷം ജനങ്ങള് പരിപാടിയിൽ പങ്കെടുക്കുന്ന സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ് ഇരുപത്തെട്ടാം തീയതിയാണ്. എല്ലാവരും വരണം.
ആമീൻ.
പിന്നെ ബസ്സിന് പിന്നെ ചികിത്സക്ക് വരുന്നവർ എല്ലാ സ്ഥലവും ഫുള്ളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ സ്ഥലവും ഒരാഴ്ചകൾക്ക് മുമ്പ് തന്നെ അറുപത് ഗ്രൂപ്പില് ഗ്രൂപ്പ് അറുപതില് വന്നിട്ട് നിങ്ങൾ ഈ ദയവ് ചെയ്തിട്ട് നമ്മള് നിങ്ങള് പിന്നെ ലിങ്കും ഫതിലൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് മെസ്സേജ് അയക്കുന്നത്? ദയവ് ചെയ്ത് ഗ്രൂപ്പിന്റെ അടിമമാരോട് നിങ്ങൾ അതാത് ഗ്രൂപ്പിലോട് പറയണം, സ്വലാത്തുൽ മജ്ലിസ് തുടങ്ങിയാൽ അത് അവസാനിക്കുന്നത് വരെ ഒരിക്കലും ഒന്നും ഇടാൻ പാടില്ല. ഇത് നിങ്ങളെന്നെ ദുആ ഇടുന്നപ്പോൾ ഇരുപത്തിയെട്ടിന് സമസ്ത സമ്മേളനല്ലേ? ആയിക്കോട്ടെ, അതിനെന്താ, ഒരു സമ്മേളനം കഴിച്ചോട്ടെ, നമ്മള് സ്വലാത്ത് കഴിക്കും കേട്ടോ. ഒരു അൽഹംദുലില്ലാ അതും വിജയിപ്പിക്കട്ടെ, അള്ളാഹു നമ്മളത് വിജയിപ്പിക്കട്ടെ കേട്ടോ. അപ്പൊ ആ ഉമ്മക്ക് ഒരു ഫാത്തിഹ ഓതണോ? എന്നാൽ എല്ലാവരും സ്റ്റാറ്റസ് വെക്കണം കേട്ടോ. എന്നാൽ സുബ്ഹാനല്ലാഹ്, ഒരു ബിലീസിന്റെ ഓനെ കേട്ടോട്ടെ, എന്നാ ഓനപ്പ ബ്ലോക്ക് ആക്കുന്നില്ല. എന്നാൽ നൂറെ ഹബീബിന്റെ മുത്തുമണികളെ, ഒരുപാട് പേര് ഇനി എന്നെ വേട്ടയാടിയതുപോലെ നിങ്ങളെയും ഒരുപാട് പേര് വേട്ടയാടിയിട്ടുണ്ടോ? അള്ളാന്റെ റസൂൽ ദീനി ദഅവത്ത് നടത്തുമ്പോ അള്ളാന്റെ റസൂൽ കള്ളനാണെന്ന് അള്ളാന്റെ റസൂലിനെ കുറിച്ചിട്ട് അബൂജാഹിലും ഖുത്ബത്തും ശൈബത്തൊക്കെ അള്ളാന്റെ റസൂലിനെ വേട്ടയാടി അത് ദീനി ദഅവത്ത് നടത്തുമ്പോ, എന്നാൽ എന്നെ ആളുകൾ വേട്ടയാടുന്നത് ഞാൻ സ്വലാത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടും അല്ല എനിക്ക് നിഅമത്ത് തരുന്നതും കൊണ്ടാണ്. എന്നാൽ എന്നെ സ്നേഹിച്ച എന്നെ സ്നേഹിച്ച എന്നെ ബഹുമാനിച്ച എന്റെ കൂടെ നിന്ന ഞങ്ങളെ തങ്ങളെ കള്ളനല്ല, ഞങ്ങളെ അള്ളാന്റെ റസൂലിന്റെ പേരമക്കളാണ്. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് ഞങ്ങളെ തങ്ങളോ ഞങ്ങളെ തങ്ങളെ കുറിച്ച് വല്ലാതെ ഇല്ലാത്തത് പറഞ്ഞ് നടക്കുകയാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരെയും പ്രശ്നം നമ്മളെ മജ്ലിസാ, എല്ലാവരെയും പ്രശ്നം ഞാനാണ്. എല്ലാ ദിവസവും ആയിരക്കണക്കിനാണ് ആളുകൾ വീട്ടിലേക്ക് വരുന്നത്. ആളുകൾ ഇങ്ങനെ കൂടുകയാണ്, തങ്ങൾ പാപ്പാക്ക് പൈസ ഇങ്ങനെ കിട്ടുകയാണ്. അത് ആളുകൾക്ക് സഹിക്കുന്നില്ല കേട്ടോ. എന്നാൽ എന്റെ കൂടെ പറപ്പീങ്ങൾക്ക് ഞാനൊരു സമ്മാനം തരാണ്. ആ സമ്മാനം ഇന്ന് ദുനിയാവിലേക്കല്ല, നാളെ ആഖിറത്തിലേക്കാണ് മോളെ. നാളെ ഇൻഷാ അല്ലാഹ്, നാളെ എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കും എന്റെ ഉമ്മാക്കും എന്റെ മൂത്തമ്മാക്കും വേണ്ടി, എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് വേണ്ടി നാളെ ഇൻഷാ അല്ലാഹ് ഒരു പള്ളി നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെ പേരൊരു പള്ളി ഇൻഷാ മോളെ, ഖബറിലെ കടക്കുമ്പോ നീ സ്വലാത്തുൽ ഫാത്തിഹിന്റെ വക്താവാണെങ്കിൽ എന്തിന് പേടിക്കണം മോളെ? സുബ്ഹാനല്ലാഹ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാനൊരു പള്ളി നാളെ അതിനെ കുത്തിയടിക്കലാണ്. അഞ്ചു ലക്ഷത്തോളം രൂപ വില അതിന് ചെലവ് വരും. അത് മാത്രമല്ല, അതിൻ്റെ ഒരു തൊട്ടുള്ള പള്ളി പുതുക്കി പണിയാണ്. അതും നൂറേ ഹബീബിന്റെ മുത്തുമണികളെ പേരിലാണ്. ഇതിനേക്കാൾ സന്തോഷം പിന്നെ എന്ത് വേണം മോളെ? ആ ചുമരമുണ്ടാകും നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്കുള്ള പള്ളിന്ന്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.